ഇനി ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് ടി ജി സ്റ്റീൽ ടെക്കിന്റെ ഡോർ കം വിൻഡോസ് ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് ഫോർ പാനൽ സിസ്റ്റമാണ് ഫോർ പാനലില് രണ്ടെണ്ണം വിൻഡോ ആയിട്ട് മാത്രം ഓപ്പണബിൾ ആയിട്ടുള്ളതും പക്ഷേ ഈ സെൻടറിലുള്ള പോർഷൻ സെൻടറിലുള്ള പോർഷൻ നിങ്ങൾക്ക് നമുക്ക് ഫുള്ളി ഓപ്പണബിൾ ആയിട്ടുള്ള ഡോറാണ് നല്ല വരാന്തയിലേക്കുള്ള എൻട്രി പോയിന്റ് അല്ലെങ്കിൽ കോട്ടിയാട്ടിലേക്കുള്ള എൻട്രി പോയിന്റ് ഗാർഡനിലേക്കുള്ള എൻട്രി പോയിന്റ് അവിടെയൊക്കെ വലിയ ജനലുകളുടെ ഒരു ഫീലാണെങ്കിലും ഒരു ഡോറിന്റെ ഒരു പർപ്പസും നമുക്ക് മീറ്റ് ചെയ്യുന്ന ഒരു ഡോർക്കം സിസ്റ്റമാണിത് ഓക്കെ ടാറ്റാജി ഐ പതിനാറ് കെ ജി ഷീറ്റ് വൺ ട്വന്റി ജി എസ് എം ടാറ്റാജി ഐ പതിനാറ് കെ ജി ഷീറ്റ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഇത് നിങ്ങൾക്ക് ഇതിന്റെ ഇടയിൽ വെച്ചിരിക്കുന്ന കമ്പി സ്ക്വയർ പൈപ്പുകളാണ് സ്ക്വയർ പൈപ്പിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പൈപ്പ് യൂസ് ചെയ്യാം ജനലിന് നമ്മൾക്ക് ഗ്ലാസും ഇടുന്നതായിരിക്കും അടിയിൽ ലൂവർ ും വെച്ചിട്ടുണ്ട് ഷട്ടേഴ്സും ഉണ്ടായിരിക്കും ഓക്കെ ഇതൊക്കെ നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാൻ പറ്റും സൈസ് കസ്റ്റമൈസബിൾ ആണ് ഇതിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് കസ്റ്റമൈസബിൾ ആണ് എല്ലാം നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ വേണ്ട സൈസിൽ നമ്മൾ നിങ്ങളുടെ സൈറ്റിൽ എത്തിച്ചിരുന്നതായിരിക്കും സ്റ്റീൽ കട്ടിലെ സ്റ്റാർട്ടിങ് വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ എങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ അവർ കഴിച്ചു കൊടുത്തു വീട് പണിയുമ്പോ ഒരു ലക്ഷം രൂപ മുതൽ അഞ്ചു ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും അങ്ങനെയെന്നല്ലേ വുഡൻ കട്ടല വുഡൻ ഡോർസ് വുഡൻ വിൻഡോസ് പോലത്തെ പഴയ രീതികൾ മാറ്റി മോഡേൺ ടെക്നോളജിയിൽ നിർമ്മിക്കുന്ന ഇതുപോലത്തെ സ്റ്റീൽ ഫ്രെയിംസ് ആൻഡ് ഡോർസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഇതിലായിരിക്കില്ല ഫയർ അസിസ്റ്റന്റ് ആണ് ആന്റി കൊറോസീവാണ് ഈസി ടു ഇൻസ്റ്റാൾ ആണ് മെയിൻറ്റൈനസ് ഫ്രീ ആണ് കൂടാതെ ലോങ് ടൈം ഡ്യൂറബിലിറ്റി ഉണ്ട് ഡോറിന്റെ സെക്ഷനിൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് ഡോർസും ഒരേ ഡോറിന്റെ തന്നെ ഒരുപാട് നമ്പർ ഓഫ് ഡോർസ് നമുക്ക് അവൈലബിൾ ആണ് ഇതെല്ലാം ഡോറിന്റെ ഫ്രെയിംസ് മാത്രമാണ് പിന്നെ അതല്ലാതെ ഡോർ ഫ്രെയിം വിത്ത് ഡോറും കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ് അത് നമ്മൾ സ്റ്റീൽ സേഫ്റ്റി ഡോർസ് എന്ന് പറയും ടു ടെൻ സെൻറ്റിമീറ്റർ ഹൈറ്റ് നയൻറ്റി സെന്റിമീറ്റർ എടുത്ത് ഇത് നാല് ഇൻ രണ്ടര ഇഞ്ചാണ് ഇതിന് നമ്മൾ ഇവിടെ നിന്ന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രൂപ മാത്രമാണ്